ഇന്നലെയാണ് adoor പട്ടാഴിമുക്കിൽ കാർ കണ്ടെയ്നർ ലോറിയിലേക്ക് ഇടിച്ചു കയറി രണ്ടുപേർ മരിച്ചെന്ന ദാരുണ വാർത്ത വരുന്നത്. പക്ഷേ അതിലിപ്പോൾ ദുരൂഹത സംശയിക്കുകയാണ് പോലീസും ബന്ധുക്കളും നാട്ടുകാരുമെല്ലാം. അമിത വേഗത്തിലെത്തിയ കാർ ലോറിയിലേക്ക് ഇടിച്ചു കയറ്റിയതാകാമെന്ന നിഗമനത്തിലാണ് പോലീസ്. വ്യാഴാഴ്ച രാത്രി പതിനൊന്നേ കാലോടെയാണ് അപകടമുണ്ടായത്. അതിൽ മരിച്ച നൂറനാട് സ്വദേശി അനുജ രവീന്ദ്രനും ചാരുമൂട് സ്വദേശി ഹാഷിമും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ഇരുവരും തമ്മിലുള്ള സൗഹൃദം ബന്ധുക്കൾ അറിയുകയും അത് പിന്നീട് കുടുംബ പ്രശ്നത്തിന് വഴിവെക്കുകയും ചെയ്തിരുന്നു. എന്താണ് പട്ടാഴിമുക്കിൽ സംഭവിച്ചത്? പ്രവീൺ പുരുഷോത്തമൻ വിശദീകരിക്കും.
വ്യാഴാഴ്ച രാത്രി പതിനൊന്നേകാലോടുകൂടിയാണ് pathanamthitta adoor പട്ടാഴിമുക്കിൽ കാറും ലോറിയും തമ്മിൽ കൂട്ടിയിടിച്ച് കാർ യാത്രികരായ രണ്ടുപേർ മരിച്ചത്. കാറിലുണ്ടായിരുന്ന ഹാഷിം, അനുജ എന്നിങ്ങനെ രണ്ടുപേരാണ് മരിച്ചത്. ഈ അപകടം നടന്നതിന് ശേഷം നാട്ടുകാർ ഓടി വരികയും ഈ കാറിലുണ്ടായിരുന്ന രണ്ടുപേരെയും പുറത്തേക്ക് എടുത്ത് അടൂരിലെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. പക്ഷേ ജീവൻ രക്ഷിക്കാനായി ആയില്ല. ആദ്യഘട്ടത്തിൽ പോലീസ് കരുതിയത് ഇതൊരു അപകട മരണം എന്ന രീതിയിൽ തന്നെയായിരുന്നു, ഒരു സാധാരണ അപകടം എന്ന രീതിയിലായിരുന്നു. ലോറി ഡ്രൈവറുടെ മൊഴി എന്നുള്ളത് ഈ കാർ അമിത വേഗതയിൽ ആയിരുന്നു, എതിർ ദിശയിൽ നിന്നും വന്ന കാർ ദിശ തെറ്റി നേരെ ലോറിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു എന്നാണ് ലോറി ഡ്രൈവർ പറയുന്നത്.
कोई बराबर में गाड़ी नहीं, मेरे के साथ में गाड़ी नहीं, उसके साथ में नहीं, वो एकदम से राउंड साइड आया और धंस गया।
കാർ അമിത വേഗതയിലായിരുന്നില്ല എന്ന് മരിച്ച ഹാഷിമിൻ്റെ സഹോദരൻ നാസറും പറയുന്നു. കാരണം ഈ അപകടത്തിന് ശേഷമുള്ള കാറിൻ്റെ ദൃശ്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് നാസർ ഇക്കാര്യം പറയുന്നത്. കാരണം അമിത വേഗതയിലായിരുന്നുവെങ്കിൽ കാറിന് ഇതിൽ കൂടുതൽ നാശം സംഭവിക്കുമായിരുന്നു. പ്രത്യേകിച്ചും കാറിൻ്റെ സ്റ്റീറിങ് ഇപ്പോൾ ഈ കാണുന്ന രീതിയിൽ മാത്രമാണ്, അത് കുറച്ചുകൂടി പുറകെട്ട് പുറകട്ടേക്ക് വരേണ്ടതായിരുന്നു വലിയ വേഗതയിലായിരുന്നുവെങ്കിൽ. അത്തരത്തിലുള്ളൊരു വാദഗതിയാണ് ഹാഷിമിൻ്റെ സഹോദരനും പറയുന്നത്.
ഈ വണ്ടിയുടെ സ്റ്റിയറിംഗ് പോലും ശരിക്കും വെളിയിലോട്ട് പുറത്ത് വന്നിട്ടില്ല. നല്ല സ്പേസ് തന്നെ കിടപ്പുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഒരു ഓവർ സ്പീഡ് എന്ന് പറയുന്നതൊക്കെ വളരെ വിശദമായിട്ട് അന്വേഷിച്ചാൽ നോക്കേണ്ടത് ഒരു ദുരൂഹത എന്ന് പറയുന്നത്.
ഈ അപകടം സംഭവിക്കുന്നതിന് മുമ്പ് ഈ കാറിന് തൊട്ടുപുറകിൽ സഞ്ചരിച്ചിരുന്ന മറ്റൊരു കാർ യാത്രികൻ ശങ്കർ എന്ന ആളുടെ സ്റ്റേറ്റ്മെന്റാണ്. അദ്ദേഹം പറയുന്നത് തൻ്റെ മുൻവശത്തായി സഞ്ചരിച്ചുകൊണ്ടിരുന്ന കാറിൽ നിന്നും അതിൻ്റെ ഡോർ തുറന്ന് രണ്ട് കാലുകൾ പുറത്തേക്ക് കിടക്കുന്നത് താൻ കണ്ടിരുന്നു. ആ കാറിനുള്ളിൽ എന്തെങ്കിലും മർദ്ദനം നടന്നതായി ഒരു സംശയം തനിക്കുണ്ട്. പിന്നീട് താൻ ആ കാറിനെ ഓവർടേക്ക് ചെയ്ത് പോവുകയും ചെയ്തു എന്ന് പറയുന്നു. പക്ഷേ പിന്നീട് ഒരു ഘട്ടത്തിൽ കൂടി അദ്ദേഹം ഈ കാറിനെ കണ്ടു എന്ന് പറയുന്നു. ആ സമയത്ത് കാർ റോഡിൻ്റെ ഇടതുവശം ചേർത്ത് നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. കാറിന് പുറത്ത് ഒരു സ്ത്രീ നിൽപ്പുണ്ടായിരുന്നു എന്നും ശങ്കർ വിശദമായിട്ടുള്ള മൊഴി മൊഴിയിൽ പറയുന്നുണ്ട്.
ഈ കാറ് നിയന്ത്രണം വിടുന്ന രീതിയിൽ രണ്ട് മൂന്ന് ട്രിപ്പ് ഞങ്ങളുടെ ഫ്രണ്ടിൽ ഓവർടേക്ക് ചെയ്ത് പോയിരുന്നു. ഫ്രണ്ട് ഡോറ് തുറക്കുകയും ഇതിൽ കാല് വെളിയിലേക്ക് വന്നു മൂന്നാമത്തെ ട്രിപ്പ്. അതിനുശേഷമാണ് ഈ കാറ് വളരെ സ്പീഡിൽ മതിലിനോട് ചേർത്ത് കാർ നിർത്തിയത്. അപ്പം അതിൻ്റെ അകത്ത് ശാരീരികമായിട്ടൊരു അക്രമം നടന്നിട്ടുണ്ട് എന്നുള്ളത് സംശയമുണ്ട് അതിൻ്റെ അകത്ത്.
ഇനിയിപ്പോൾ ഈ അപകടം സംഭവിച്ച് സംബന്ധിച്ച് പോലീസിൻ്റെ മുന്നിലുള്ളത് രണ്ട് ചോദ്യങ്ങളാണ്. അതായത് രണ്ട് മൊഴികൾ പ്രധാനമായും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഒന്ന്, അനുജയെ ഈ മറ്റ് അധ്യാപകരോടൊപ്പം വിനോദയാത്ര കഴിഞ്ഞ് ട്രാവലർ മടങ്ങി വരുന്ന വഴി ഈ കാറിൻ്റെ ഡ്രൈവറായിരുന്ന ഹാഷിം ട്രാവലർ തടഞ്ഞു നിർത്തി അനുജയെ അതിൽ നിന്നും വിളിച്ചിറക്കിക്കൊണ്ട് കാറിൽ കയറ്റിക്കൊണ്ട് പോവുകയായിരുന്നു. ഇതിന് മറ്റ് കൂടെയുണ്ടായിരുന്ന അധ്യാപകരും സാക്ഷികളാണ്. അതിൽ ഒരു അധ്യാപകൻ അതിനുശേഷം അനുജയെ ഫോണിൽ വിളിച്ചിരുന്നു. അപ്പോൾ അനുജ പറഞ്ഞത് താൻ സുരക്ഷിതയാണ് എന്നുള്ളതായിരുന്നു. പിന്നീട് മറ്റൊരു അധ്യാപികയും അനുജയെ വിളിച്ചു. അപ്പോൾ അനുജ കരഞ്ഞുകൊണ്ടാണ് സംസാരിച്ചതെന്നും അധ്യാപിക പറയുന്നത്. ഏതായാലും ഈ രണ്ട് മൊഴികളാണ് പോലീസ് വിശദമായി പരിശോധിക്കുന്നത്. ഈ ഒരു അപകടം സംഭവ സംബന്ധിച്ച് പോലീസിന് ചില സംശയങ്ങളുണ്ട്. ഒന്ന്, അമിത വേഗതയിൽ കാർ ഓടിച്ച് ഹാഷിം ലോറിയിലേക്ക് കയറ്റുകയായിരുന്നു എന്ന ഒരു സംശയമാണ് പോലീസിനുള്ളത്. ഏതായാലും ഇക്കാര്യത്തിൽ വിശദമായിട്ടുള്ള ഒരു അന്വേഷണം adoor പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.
ഏതായാലും Police അന്വേഷണം തുടരുകയാണ്. എന്താണ് സംഭവിച്ചത്, കാറിനകത്ത് വെച്ച് മർദ്ദനമുണ്ടായോ, വാക്കുതർക്കമുണ്ടായോ തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം തന്നെ വ്യക്തത വരേണ്ടതുണ്ട്. പോലീസ് അന്വേഷണം നടക്കുന്ന മുറയ്ക്ക് അതിൽ വ്യക്തത വരുത്താൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി